നന്നായി ാണ് വർഷങ്ങൾക്ക് ഹൃദയത്തിനു ശേഷം പ്രണവ് മോഹൻലാലിനെ നായകനാക്കി വിനീത് ശ്രീനിവാസൻ ഒരുക്കുന്ന ചിത്രം എന്നത് മാത്രമായിരുന്നില്ല വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം വലിയ പ്രീ റിലീസ് ആയിപ്പ് നേടാനുള്ള കാരണം ഒരു ഒരു അമ്മയുടെ വാത്സല്യം അച്ഛന്റെ സ്നേഹം എനിക്ക് കിട്ടി മറിച്ച് അതിലെ വലിയ താരനിര കൂടിയാണ് കല്യാണി പ്രിയദർശൻ നിവിൻ പോളി ധ്യാൻ ശ്രീനിവാസൻ അജു വർഗീസ് ബേസിൽ ജോസഫ് നീരജ് മാധവ് എന്നിവർക്കൊപ്പം വിനീത് ശ്രീനിവാസനും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട് ഇന്നാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയായത് നാൽപ്പത് ദിവസം കൊണ്ടാണ് വിനീതും സംഘവും സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കിയത് അൻപതിലധികം ലൊക്കേഷനുകളും ഉണ്ടായിരുന്ന ചിത്രീകരണത്തിൽ നൂറ്റി മുപ്പത്തിരണ്ട് അഭിനേതാക്കളും ഇരുന്നൂറോളം പേരടക്കുന്ന ക്രൂവും പങ്കെടുത്തു ഒപ്പം ആയിരത്തിലധികം ജൂനിയർ ആർട്ടിസ്റ്റുകളും ധ്യാൻ ശ്രീനിവാസിന്റെ പിറന്നാൾ ദിനമായ ഇന്ന് പുലർച്ചെ രണ്ടു മണിക്കാണ് വിനീത് പാക്ക പറഞ്ഞത് സിനിമയുടെ റിലീസ് എന്നായിരിക്കുമെന്നത് സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ നേരത്തെ പ്രചാരണം നടന്നിരുന്നു ഇപ്പോഴിതാ അത് സംബന്ധിച്ച് വ്യക്തത വരുത്തിയിരിക്കുകയാണ് വിനീത് ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ എത്തുമെന്ന് സോഷ്യൽ മീഡിയയിലൂടെ വിനീത് അറിയിച്ചിട്ടുണ്ട് അതായത് അടുത്ത വർഷത്തെ വിഷു റിലീസ് ആയിരിക്കും വർഷങ്ങൾക്ക് ശേഷം സിനിമയെക്കുറിച്ച് വിനീത് ശ്രീനിവാസൻ നേരത്തെ പറഞ്ഞത് ആ സിനിമയെക്കുറിച്ച് ഇപ്പോഴേ എന്തെങ്കിലും പറയാനാവില്ല ഹൃദയത്തിൽ തൊടുന്ന ഒരു സിനിമ ചെയ്യണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം എല്ലാ തലമുറയ്ക്കും ആസ്വദിക്കാൻ പറ്റുന്ന സിനിമ എൻ്റെ അച്ഛൻ്റെ പ്രായത്തിലുള്ള തലമുറ മുതൽ രണ്ടായിരത്തി പത്തിൽ ജനിച്ച കുട്ടികളുണ്ടല്ലോ ഇപ്പോഴത്തെ കൗമാരക്കാർ അവർക്കടക്കം എല്ലാവർക്കും തിരിച്ചറിയാനാവുന്ന ഒരു സിനിമ ഉണ്ടാക്കണമെന്നാണ് ആഗ്രഹം അതിന് ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്യൂറ്റ് സിമ്പിൾ ഫിലിം എടുക്കുക എന്നതാണ് എന്റെ അച്ഛന്റെ തലമുറയിലൊക്കെ വയലൻസ് ഇഷ്ടമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട് അവർ അത്തരം സിനിമകളിലേക്ക് പോവില്ല അങ്ങനത്തെ ഒരു കാര്യങ്ങളുമില്ലാത്ത മനുഷ്യബന്ധങ്ങളുടെ സങ്കീർണത മാത്രം സംസാരിച്ചു പോകുന്ന ഒരു സിനിമ ഓരോ അഭിനേതാക്കളോട് ഈ സിനിമയെ കുറിച്ച് സംസാരിക്കുമ്പോഴും അവർ ഇത് ചെയ്യില്ലെന്നായിരിക്കുമെന്നാണ് ഞാൻ കരുതാറ് സ്വന്തം കരിയർ മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ സിനിമ എന്തിനു ചെയ്യണമെന്ന് അവർ ചിന്തിച്ചേക്കുമെന്നൊക്കെ തോന്നും അങ്ങനെ വിചാരിച്ചിട്ടാണ് ഓരോ ആൾക്കാരെയും വിളിച്ചിട്ടുള്ളത് പക്ഷേ വിളിച്ച എല്ലാവരും ഈ സിനിമയിലേക്ക് വരാൻ സമ്മതിച്ചു അതൊരു ഭയങ്കര ഭാഗ്യമാണ് ഈ സിനിമയിലേക്ക് ഇത്രയും ആളുകളെ സംഘടിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല എന്ന് വിനീത് ശ്രീനിവാസൻ പറഞ്ഞു അയ്യോ ഞാൻ വളരെ ബിസിയാണ് എനിക്ക് അടിക്കണം ഒരുപാട് എൻ്റെ കഥ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടാലും അയ്യോ നീ എന്ത് കഥ പറഞ്ഞാലും പുള്ളിക്ക് ഇഷ്ടപ്പെടും ഇത്രയും മണ്ണിനായ ഒരു പ്രൊഡ്യൂസർ എനിക്ക് ഇനി ജന്മത്തി കിട്ടൂല